മക്കളെയും കൊണ്ട് പോകുന്ന ഒരേ ഒരു നാട് ചിലപ്പോൾ നിങ്ങളായിരിക്കും, വേറെ ആളെ ഞാൻ കർണാടക. കാരണം നമ്മളെല്ലാം സ്വകാര്യമായിട്ട് അഭിനയിച്ച് നമ്മൾ വെള്ളം വീട്ടിലേക്ക് വരുന്നതാണല്ലോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ല, നിങ്ങളൊരു സംഭവം അറിയാം, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ആരാന്നറിയോ? ആരാ ആരാ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കും ഇതാരാളി ഇതാരാളി ഇതാരാളി. ആരുമല്ല, മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖനായ ഒരു സിനിമാ നടൻ. അതിനുപരി അദ്ദേഹം നാടക നടൻ, നാടക സംവിധായകൻ, അങ്ങനെ ഒരുപാട് നിലകളിൽ അറിയപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സന്തോഷ് കീഴാറ്റൂരാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. അപ്പം നമുക്ക് നേരെ സന്തോഷമായിട്ട് പരിചയപ്പെടാം. പോയിക്കൂടെ പോയിക്കൂടെ? അപ്പം നമ്മൾ സന്തോഷമായിട്ട് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. വാ, നമുക്ക് സന്തോഷമായിട്ട് കാണാം. വാ. ഹായ്. അപ്പം നമ്മൾ നമ്മുടെ സിനിമാ നടനും നാടക പ്രവർത്തകനും നാടക സംവിധായകനും ലൈറ്റ്മാനും എല്ലാം ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ സ്വന്തം സന്തോഷ് കീഴാറ്റൂർ സാർ. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. Auttokkaran Sudhi YouTube channel അല്ല, ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട് സാറേ എന്ന്.
നീ സാറെന്നല്ല, നീ സാറെന്നൊക്കെ എന്നെ വിളിക്കാറുണ്ടോ?
ഇത് ലൊക്കേഷൻ ഞാൻ കംപ്ലീറ്റ് സാറെന്നല്ല വിളിക്കല്.
സന്തോഷേട്ടാ വേണ്ട.
ഏയ് സാറ്, കാരണം ഡയറക്റ്റ് കേൾക്കൂലേ, നമ്മൾ തമ്മിലുള്ള വന്ന ഡയറക്ടർക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ നമ്മളെ സന്തോഷേട്ടനെ, സന്തോഷേട്ടാ ഇനി നമ്മുടെ ചാനലിലേക്ക് ഒന്ന് ഹായ് പറഞ്ഞേക്കുന്നത്.
ഹായ് ഹായ്, നമസ്കാരം.
നമസ്കാരം. ഞാൻ ആ ശരി, ഓട്ടോക്കാരൻ സുധിക്ക് ആശംസ ആദ്യം അർപ്പിച്ചന്ന് സന്തോഷേട്ടനാ.
എന്താ ചാനലിന്റെ പേര്? ഓട്ടോക്കാര സുധീഷ്. ഏ അതെ,
എനിക്കിപ്പോൾ എന്നോട് ചോദിക്കുക നിന്റെ ചാനലിന്റെ പേരെന്താണ്?
കാരണം വെച്ചാൽ ഡോളേഴ്സ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇന്ന് വരെ അതിൻ്റെ പേരിൽ ഒരു മുട്ടായി പോലും മേടിച്ചത്. പക്ഷെ ഇന്നും നാളെയും മുഴുവൻ ചെലവും അല്ലേ?
ഞാൻ ചെയ്യും, ഞാൻ ഉറപ്പല്ല, ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന ഓർമ്മ ഉണ്ടോ?
മര്യാദരാമൻ, പളനി,
മര്യാദരാമൻ പളനി. ആടെ നമ്മളെ ഷൂട്ടിങ് ദിലീപ് ഭട്ടൻ സിനിമ, ദിലീപ് ഭട്ടൻ സിനിമയിൽ പിന്നെ ഞാൻ കളിച്ച തപ്പി കളിച്ചാൽ ഓർമ്മയുണ്ടോ?
ദിലീപേട്ടൻ്റെ സിനിമ അല്ലേ? അയ്യോ
ഞാനിങ്ങനെ മേക്കപ്പ്, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആ സിനിമയിൽ എത്തുന്നതെന്ന് പറഞ്ഞാൽ മര്യാദരാമൻ്റെ സിനിമയിലേക്ക് എത്തുന്നത് നമ്മളെ ചീഫ് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയാം? ശങ്കരേട്ടൻ, T V Sankarettan, T V Sankarettan.
ശങ്കരേട്ടൻ. ഓ പഴയ, അയ്യോ എനിക്കെന്താ ഓർമ്മ, ശങ്കരേട്ടൻ ഇങ്ങനെ വലിയൊരു മുറുക്കാൻ പെട്ടിയില്ലേ, എനിക്ക് ഒരു തവണ മുറുക്കാൻ തന്നു.
അയ്യോ പഴയ ആ ആ അതെൻ്റെ ഡ്യൂട്ടിയാ. ആ
ഞാനിങ്ങനെ തലകറങ്ങി വീണുപോയി. അതിലെല്ലാം ഉണ്ട്. അത് സാധാ മുറുക്കലല്ല, അത് എല്ലാ എന്താ പറയാ അല്ലേ, സുഗന്ധ വ്യഞ്ജനങ്ങൾ.
അല്ല, എല്ലാ സാധനങ്ങളുണ്ട്. എൻ്റെ രാവിലത്തെ ഡ്യൂട്ടിയാണ് എല്ലാം എൻ്റെ കയ്യിൽ. അപ്പം അങ്ങനെ ശങ്കരേട്ടനെ എനിക്ക് കിട്ടിയിട്ട് രണ്ട് വർഷം ഞാൻ അദ്ദേഹത്തെ നിരന്തരമായിട്ട് വിളിച്ച് അങ്ങനെ നമ്മുടെ ക്യാമറ എടുക്കുന്ന ആളെ കണ്ടെങ്കിൽ നമ്മളെ മോനെ നവതേ, ആ പൈസ കൊടുക്കണ്ടല്ലോ.
ആർക്കും പൈസ കൊടുക്കണ്ടല്ലോ.
അപ്പം ഇവൻ്റെ ജനനം, ആദ്യ ജനനം എന്ന് പറഞ്ഞാൽ ആസ്പത്രിയിൽ നിന്ന് എൻ്റെ മോനെ എൻ്റെ കൈ തരുമോ ശങ്കരേട്ടൻ തന്നെ, ഹലോ നേടിയടോ, ആ എൻ്റെ ഇതാ ഇവനെ ഇങ്ങനെ കൈ ഇങ്ങനെ നമ്മൾ ആകാംക്ഷ ഇങ്ങനെ ആസ്പത്രിയിലൊക്കെ ഇങ്ങനെ നിന്ന് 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 ഇങ്ങനെ എൻ്റെ ആ സുധീഷ്, ആ അച്ഛൻ സുധീഷ് എന്നൊക്കെ പറയും, അങ്ങനെ പറയുമല്ലോ, അതൊക്കെ പറഞ്ഞ് എൻ്റെ കൈ തന്നതിന് ശേഷം ആദ്യത്തെ വർക്കാണ് മര്യാദരാമൻ.
ഏ
ഇവൻ വന്നതിന് ശേഷം അങ്ങനെ അവൻ ക്യാമറമാനായി. ഓനാണ് നമ്മളെ ക്യാമറ. ഒന്ന് ഒന്ന് വന്നേ ഒന്ന് വന്നേ ഒന്ന് കാണിച്ചോട്ടെ, ഓനൊന്ന് കാണിച്ചോട്ടെ.
ബാബാ,
ഇതാ ഇവനാണ് കക്ഷി, ഇവനാണ് കക്ഷി മര്യാദരാമൻ.
ഇവനാണ്. യെസ്, മര്യാദരാമന്റെ ഇവര് മര്യാദ കുട്ടിയല്ലേ?
ആ മര്യാദ കിട്ടാ, നന്നായിട്ട് മര്യാദ കിട്ടുന്നുണ്ട്.
ഓക്കെ, ക്യാമറയുടെ അടുത്ത് നിന്നോ. അപ്പം അങ്ങനെ മര്യാദരാമൻ്റെ ഷൂട്ട് തുടങ്ങിയപ്പോൾ അതിൻ്റെ ഓർമ്മയുണ്ടോ എന്തൊക്കെ വിശേഷങ്ങൾ നമ്മൾ?
നല്ല വിശേഷങ്ങളാണ്. ഒന്ന് അറിയാലോ, ഞാനും വിക്രം വിക്രമാദിത്യൻ സിനിമയ്ക്ക് ശേഷം മൂന്നാമത്തെ സിനിമയാണ്.
ആ മൂന്നാമത്തെ സിനിമയാണ്.
ആ, അതായത് വർഷം ചെയ്തു, പിന്നീട് മറിയമുക്ക്, മര്യാദരാമൻ, പിന്നെ ദിലീപേട്ടൻ്റെ കൂടെ ആദ്യമായിട്ട് ആ ഈ പറഞ്ഞ പോലെ അച്ഛൻ വേഷമാണ് ചെറുപ്പകാലത്തുള്ള.
ആ ആ മര്യാദ ആ ചെയ്ത വർക്കാണ്. ആ ചെറുപ്പകാലം.
പിന്നെ ഒരു അത്രയും വലിയൊരു സെറ്റ് ആദ്യമായിട്ടാണ്.
ആ
പിന്നെ ഞാൻ ആദ്യമായിട്ട് പഴനി പോകുന്നതും ആ സിനിമയുടെ ഭാഗമായിട്ടാണ്.
ആ ആ സിനിമയുടെ വർക്ക്. അതെ.
അപ്പം ഞാൻ പഴനി പോയത് കൊണ്ട് തന്നെ ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ അമ്മയും അവരൊക്കെ വന്നു, അവരൊക്കെ പഴനി കാണിക്കാൻ സാധിച്ചു.
ആ ആ ആ ആ ആ അതെ.
അല്ലല്ല, അത് മര്യാദരാമല്ല, സോറി, അത് പിന്നീട് രണ്ടാമത് ഞാൻ പഴനി പോയി.
ആ
അത് വടക്കു സ്ഥലത്ത് ആ സമയത്താണ്.
ആ ആ സമയത്തല്ലേ.
പക്ഷെ ആദ്യമായിട്ട് ഞാൻ പഴനി കാണുന്നത് ചെറുപ്പത്തിൽ പോയി തോന്നുന്നു.
ആ ആ ആ ഈ മര്യാദ രാമൻ്റെ ഷൂട്ടിങ്ങിലായിരുന്നു.
പക്ഷെ പിന്നീട് ഈ മര്യാദരാമൻ്റെ
പക്ഷെ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലഡ് കൊണ്ട് ബ്ലഡ് കൊണ്ടുള്ള കളിയായിരുന്നു അത്.
ആ അതെ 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 ബ്ലഡും ആ തീയും അല്ലേ?
ആ തീയും അതിൻ്റെ നടുക്കുന്നായിരുന്നു നമ്മളെ ഷൂട്ടിങ്.
അതെ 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 ആ അവസാനത്തെ സീൻ ഓർമ്മയില്ലേ?
സുധീഷേ നീ എവിടെ? ഇതാ ഞാനിവിടെ ഉണ്ട്. ഓ ഭയങ്കര അപ്പൊ അസാധ്യമായിട്ടാണ്
പക്ഷെ അത് അത്ര സക്സസ് ആവാത്തതുകൊണ്ടാണ് ഭയങ്കര വിഷമം.
ഭയങ്കര വിഷമമായി പോയത്.
നല്ല വില്ലനായിരുന്നു ഞാൻ,
അതെ. അതിനുശേഷം നമ്മൾ കണ്ട ഓർമ്മ ഓർമ്മ നമ്മൾ പിന്നെ ഈ വൈക്കോ നമ്മൾ പിന്നെ ഒരു ഒരു അങ്ങാടിയിൽ നിന്ന് ഭയങ്കര ഫൈറ്റ് ചെയ്തിട്ട് ഒരാൾ വെച്ച സിഗരറ്റ് വലിക്കുമ്പോൾ ചുണ്ട് കറക്കണം എന്ന് പറഞ്ഞ ഓർമ്മ?
അത് ഓർക്കുന്നില്ല. ആ ആ ആ
ആ അതേത് പടം ഓർമ്മയുണ്ടോ എനിക്ക്?
അതെ പറയുന്നത്
അത് എന്നാ ജേണി, എന്തോ ജേണിയാണ്, juniors journey, juniors journey.
ആ okay, juniors journey
പക്ഷെ ആ പടം പടം പുറത്തിറങ്ങിയോന്നും എനിക്കറിയില്ല, ഇറങ്ങിയിട്ടില്ല.
പുറത്തിറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല ഇറങ്ങിയിട്ടില്ല.
പക്ഷെ നമുക്ക് എനിക്ക് എൻ്റെ ഒരു ഫോൾട്ട്, സുധീഷേ നീ മേക്കപ്പിൽ വർക്ക് ചെയ്യുന്നില്ലേ, എൻ്റെ ചുണ്ടെന്താ കറക്കാത്ത?
ആ അതെ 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 അതെ
ഒരാൾ വന്ന് ചോദിച്ചോർമ്മ അത് ഹലോ സ്ഥിരമായിട്ട് വിളിക്കുന്ന ചുണ്ട് കറക്കുന്നു, അപ്പൊ നിന്റെ മേക്കപ്പിന്റെ ഫോൾട്ടാണത്.
ചുണ്ട് കറക്കും.
അതൊക്കെയാണ്. ഇപ്പൊ ഇപ്പം ഏതൊക്കെയാ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ തിയേറ്റർ റിലീസായിരിക്കുന്ന തുടരും, ചെറിയൊരു വേഷമാണ്, പക്ഷെ എങ്കിലും വലിയൊരു വിജയ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
ആ ആ സന്തോഷമുണ്ട്. നമ്മൾ ആ ആ ഓക്കെ സെൻസിബിൾ.
കുറച്ചുണ്ടായിരുന്നു, പക്ഷേ ഫൈനൽ എഡിറ്റിങ്ങിൽ അത് സിനിമയുടെ ഭാഗമാണല്ലോ, അപ്പോൾ കുറച്ച് സീൻസ് പോയി.
അപ്പം ഞാൻ തുടർന്ന് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലേ നമുക്ക് അഭിപ്രായം പറ്റില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ ഇപ്പം ഇപ്പം നമ്മളുള്ളത് നമ്മുടെ ചുക്ലിയിലെ പിന്നെ ആ നാടകോത്സവം, ആ നാടകോത്സവം.
ചൊക്ലിയിൽ മാഹി നാടകപ്പുരയുടെ നാടകോത്സവം, രാജശേഖരൻ ഓണംതുരുത്തി സ്മാരക നാടകോത്സവം
കാരണം രാജശേഖരേട്ടൻ എന്ന് പറയുന്നത് നമുക്ക് തിരുന്ന തെരുവ് നാടകത്തിൽ കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
ആണല്ലേ?
എനിക്ക് ഒരുപാട് നാടകങ്ങൾ അദ്ദേഹത്തെ കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു മനുഷ്യനായിരുന്നു.
അതെ തീർച്ചയായും.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാഞ്ഞിരത്തിലെത്തുന്നു, നിങ്ങൾ വരുന്നുണ്ടെന്ന് അറിയുന്നു, ഞാൻ വിളിക്കുന്നു, നീ ഇവിടെ വാ, നമുക്ക് എന്തെങ്കിലും ആക്കാം, സമയമുണ്ടോന്ന് അറിയില്ല.
അതെ ആക്ക ഓട്ടോ അല്ല, എനിക്ക് ഓട്ടോയിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ചൂടും പിന്നെ കുറച്ച് സ്റ്റേജിൽ പണിയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ കാണാം, ചെറിയ ചെറിയ സംഘമാണ്.
പണിയുണ്ടല്ലേ. ഓക്കെ, നമ്മളെ ഓട്ടോറിക്ഷ ഒന്ന് കാണാമല്ലോ, നിങ്ങൾ നമ്മളെ വണ്ടി വണ്ടി ഒന്ന് കാണാം.
അങ്ങനെ ഒരു നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ എൻ്റെ മകനുമാണ് ഇതിൻ്റെ ടെക്നിക്കൽ വർക്കൊക്കെ ചെയ്യുന്നത്.
ചെറിയ സംഘം. നിങ്ങൾ ഈ ആണോ ഇവിടെ ഉണ്ടോ?
ഒരു
ആണോ? അയ്യോ ഞാൻ കണ്ടില്ലല്ലോ. ഒന്ന് നമ്മളെ മോനെ ഒന്ന് വിളിക്കണം, ഞാൻ ഒന്ന് മോനെ കണ്ടിട്ടില്ല.
അവൻ പണിയെടുത്തോട്ടെ, കാണാം, ഇത് കഴിഞ്ഞിട്ട് കാണാം.
ആണോ? അതൊന്ന് കാണണ്ടേ, എനിക്ക് മോനെ കാണാം. അപ്പോൾ പിന്നെ മോനെ പുതിയ വിശേഷം.
പുതിയ വിശേഷം അത്യാവശ്യം സിനിമയുണ്ട്.
ആ ഇപ്പം ഏതാ ചെയ്തത്?
ഇപ്പം ചെയ്തത് കെ എസ് എഫ് ഡി സിൻ്റെ ഒരു പ്രൊജക്റ്റ്, ഒരു ഫീമെയിൽ ഡയറക്ടർ മുക്ത എന്ന് പറഞ്ഞിട്ട്.
ആ ആ
പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തിരിക്കുന്നത് അതും ഒരു ചെറിയൊരു സിനിമയാണ്. ചെറിയ സിനിമ എന്ന് പറഞ്ഞാൽ ഈ ബഡ്ജറ്റ് കൊണ്ടൊക്കെ, മരിച്ച വീട്ടിലെ മൂന്ന് പേർ എന്ന് പറഞ്ഞിട്ട്
ആ ഒരു സിനിമ.
അപ്പോൾ ഇനിയിപ്പോൾ ഞാനെന്ത് ചോദ്യം ചോദിക്കുമെന്ന് ഇങ്ങനെ ആലോചിക്കും.
ഇനി എന്താ ചോദിക്കാൻ പറഞ്ഞു?
ഇങ്ങനെ ചോദിക്കുക നിങ്ങൾ, ഞാനിങ്ങനെ ആലോചിക്കും. ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ നിങ്ങളെ വാച്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ സ്കൂളിൽ ഇല്ലില്ല, നിങ്ങൾ ഭയങ്കര സീനിയർ, ഞാൻ ചെറുത് പാവല്ലേ, ചെറിയ ചെക്കനല്ലേ, കുഞ്ഞി ചെക്കനല്ലേ.
നമ്മൾ ഒരുമിച്ചാ പഠിച്ച്? അതെ.
അപ്പോൾ അന്ന് മുതലേ ഒരു ബാഗ് കൊടുത്തിട്ട് എല്ലാ സ്റ്റേജിൻ്റെ മുന്നിലുണ്ടാവും.
ഉം.
ഇതാരാണ് എല്ലാ പരിപാടിക്കും ഞങ്ങൾ പോകുമ്പോൾ മുമ്പിലുണ്ടാവും.
ആ, ആ.
നാടകത്തിന് നമ്മൾ പിന്നെ നോക്കുമല്ലോ, നാടക കളിക്ക് പോകുമ്പോൾ. പിന്നീടാണ് നിങ്ങൾ നാടക സംവിധായകനാണ്, നാടകത്തിൻ്റെ ദീപ സംവിധാനം നിർവഹിക്കുന്ന നിങ്ങളാണ്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ മര്യാദയിൽ കാണുന്നത്.
അതെ.
അന്നേരമാണ് ഞാൻ വന്ന് പരിചയപ്പെട്ട സന്തോഷമായിട്ട് ഞാനിങ്ങനെ കരിയാടാണ്, എനിക്ക് നിങ്ങളെ അറിയാമെന്നൊക്കെ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ അല്ലേ? അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആ പരിചയപ്പെടുന്ന നമ്മൾ വലിയ പരിചയപ്പെടാൻ ഇടയ്ക്ക് നമ്മൾ വിളിക്കും. പക്ഷേ ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം സന്തോഷേട്ടനെ വിളിച്ചത്, സന്തോഷേട്ടൻ എനിക്കൊരു ചാനലുണ്ട് തുടങ്ങുന്നുണ്ട്, ഒരാശംസ അർപ്പിക്കണം.
അപ്പൊ ഈ ചാനലിന്റെ ഐശ്വര്യം ഞാനാണല്ലേ?
തീർച്ചയായിട്ടും അതിന് ആദ്യം തന്നെ ഷേക്കിന് കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ തുടങ്ങി ഇപ്പോൾ ഏകദേശം ഒരു നാലായിരം സബ്സ്ക്രൈബർ ആവുന്നു ഏകദേശമായി.
ആയി, അടിപൊളി. ഇനി ആവട്ടെ.
നമുക്കിങ്ങനെ ഡോളേഴ്സൊക്കെ വരുന്നുണ്ട്. ഡോളേഴ്സ് പൂർണ്ണമായ പൂർണ്ണമായി അതിന് ഇൻകം കിട്ടിയാൽ നിങ്ങൾക്കൊരു ചായ ഒരു പരിപ്പ് കൊടുക്കും.
ഓഫ്,
സന്തോഷേട്ടൻ്റെ കൊടുക്കാവുന്ന ചായയും പരിപ്പ് കൊടുക്കും.
ചായ പരിപ്പ് സന്തോഷം, അത് മതി,
അതുപോരെ? അത് മതി. പിന്നെ എന്തായാലും വളരെ സന്തോഷം.
സന്തോഷം.
കുറച്ച് സമയമാണെങ്കിലും നമ്മുടെ സൗഹൃദം വേറെ.
വേറെ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പോൾ നാടകം കളിക്കാൻ പോകണം.
ഇനി സന്തോഷേട്ടാ, നമ്മുടെ നാടകത്തെക്കുറിച്ച് നമുക്ക് ആദ്യം ചോദിക്കാം. സിനിമ നാടകത്തല്ലേ, സന്തോഷേട്ടൻ എങ്ങനെയാണ് നാടകത്തിൻ്റെ രംഗത്തേക്ക് വന്നത്? ഈ നാടകം എങ്ങനെയായിരുന്നു തുടക്കം?
അല്ല, നാടകം പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. നാടകം ഇഷ്ടപ്പെടാൻ നമുക്കറിയാം, നമ്മൾ ഈ തെയ്യം കണ്ട് വളർന്നതല്ലേ.
ആ അതെ
അപ്പം നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ ഹീറോ എന്ന് പറഞ്ഞാൽ തെയ്യം കെട്ടുന്നവനാണ്.
അതെ
സിനിമ നമുക്ക് വല്ലപ്പോഴും ഒരു മാസം കൂടുമ്പോഴോ രണ്ട് മാസം കൂടുമ്പോഴോ ഒരു സിനിമ കാണാം. പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്ന നടീ നടന്മാരെക്കാളും കൂടുതൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ ഹീറോ എന്ന് പറയുന്നത് തെയ്യം കെട്ടുന്നവരാണ്.
തെയ്യം തെയ്യം കെട്ടി തരാം.
കാരണം സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ വിനോദം എന്ന് പറഞ്ഞാൽ ഇത് ഈ തെയ്യം നമ്മൾ കെട്ടുക.
ആ ആ ഉം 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 ഉം
തമ്പുരാട്ടിയും മറ്റേ പൊട്ടനും ഏ ഭഗവതിയും പന്തം വെച്ച് കെട്ടുന്ന തെയ്യമൊക്കെ ഇല്ലേ. ആ അപ്പോൾ ശരിക്ക് ഹീറോ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ തെയ്യം കെട്ടുന്നവരാണ്.
കെട്ടുന്നവരാണ്.
ഒരു അഭിനയം അഭിനയ അഭിനേതാവാകണം, നമുക്ക് തെയ്യം കെട്ടാൻ പറ്റില്ല, കാരണം അത് പ്രത്യേക ഇതിൽപ്പെട്ടവർക്കേ പറ്റുള്ളൂ.
പറ്റില്ല, പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട.
അങ്ങനെ ഒരു അഭിനേതാവാകണം എന്ന് തോന്നി ഈ തെയ്യം കണ്ടിട്ടൊക്കെയാണ്. പിന്നെ സ്കൂൾ നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങി.
ഉം
നാടകത്തോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ശരി.
പിന്നെ ഈ അമ്പലങ്ങളിൽ വരുന്ന നാടകങ്ങൾ കാണാൻ തുടങ്ങി. തൃച്ചംബരം ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രം.
ഉം ഓ
പിന്നെ എൻ്റെ നാട്ടിലെ ഫൈൻ ആർട്സ് സൊസൈറ്റി ഉണ്ട്.
ഉം
അത് ഞാൻ ഹൈസ്കൂളിലേക്ക് എത്തുമ്പോഴാണ് അതൊക്കെ കാണാൻ തുടങ്ങുന്നത്.
ഉം
എല്ലാ മാസവും നാടകം ഉണ്ടാകും.
ഉം
അപ്പോൾ നാടകമുള്ള ദിവസം ഈ കസേര പിടിച്ചിടാൻ നിന്നാൽ ഫ്രീ ആയിട്ട് നാടകം കാണാം.
ആ ആ ആ പുറകിലിരിക്കുക.
ഏറ്റവും പിറകിലിരിക്കുക, ഡെസ്കിൻ്റെ മേലെ.
ആ
അപ്പോഴാണ് ഈ നാടകം ഇത്രയും ശക്തമായ ഒരു കലയാണെന്ന് തിരിച്ചറിയുന്നത്.
ആ ഉം
പിന്നെ ഇതിനോടൊരു ഇഷ്ടം കൂടിക്കൂടി ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് തന്നെ നാടകത്തിലേക്ക് പോയി.
ഉം അതെ.
പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവരെ ഒട്ടും നാടകത്തെ വിടാതെ കൂടെ
നാടകവും സിനിമയും രണ്ടും കൊണ്ടുപോകുന്നു അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ മാഹി നാടകപ്പുരയുടെ ഭാഗമായിട്ട് ഇവിടെ നാടക ഫെസ്റ്റ് നടക്കുകയാണല്ലോ. അപ്പം ഒരുപാട് നാടകങ്ങൾ കണ്ടു, അസാധ്യമായ നാടകങ്ങളാണ് സന്തോഷമായിട്ട് ഇന്നലെ വരെ കണ്ടു.
ആണ്.
മാത്രമല്ല എൻ്റെ രണ്ട് മക്കൾ ആദ്യം വരെ നാടകം നടന്നു.
Very good, very. അപ്പൊ ഇന്ന് ഇന്ന് എൻ്റെ നാടകമുണ്ട് കേട്ടോ, പെൺനാടകം.
ഇവരെ ആ ഉണ്ട് ഉണ്ട്. അപ്പൊ സന്തോഷേട്ടൻ്റെ പെൺ നാടകം ഇന്ന് നമ്മുടെ രാമവിലാസത്തിൽ അരങ്ങേറുകയാണല്ലേ? അപ്പൊ ആ നാടകത്തെ കുറിച്ചിട്ട് എന്താ പറയാൻ?
ആ നാടകം എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ സ്ത്രീകളാരും അഭിനയിക്കാൻ വരാത്ത കാലമാണ്.
ആ
അപ്പൊ അന്ന് സ്ത്രീവേഷം കെട്ടിയ ഒരു നടനാണ് ഓച്ചിറ വേലുക്കുട്ടി.
ആ
അദ്ദേഹം കെട്ടിയാടിയ സ്ത്രീവേഷങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതവുമാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത് പെൺനാടകമായിട്ട്.
അതെ. അപ്പൊ അത് കുറെ വേദികൾ അവതരിപ്പിച്ചാൽ ചേട്ടാ?
ഏകദേശം നൂറ് വേദിയായി കഴിഞ്ഞ എട്ട് വർഷമായി.
ഓ, അതൊരു സംഭവം, നൂറ് വേദി കളിച്ചല്ലേ നമ്മളത്.
എട്ട് വർഷം കൊണ്ടാണ് കളിച്ചേ, അല്ലാണ്ട്.
ആ, ഇത് പിന്നെ സിനിമയും ഇതും രണ്ടും ഒരേ സമയത്ത് കൊണ്ടുപോകണ്ടല്ലേ, അതൊരു.
ആ അതെ അതെ
ആ എന്തായാലും ഈ ഒരു ചെറിയ സമയം കൊണ്ട് കുറേ വർത്താനം നമ്മൾ പറഞ്ഞു. ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും. പിന്നെ സുധീഷിനെ കാണാൻ പറ്റി ഭയങ്കര ഇഷ്ടമാണ്.
എന്ത്
സുധീഷിന്റെ വർത്തമാനം കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അറിയില്ല, നമ്മൾ സെറ്റിലുണ്ടെങ്കിൽ നമുക്ക് ആ അതെ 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 നമ്മൾ സ്വന്തം അനിയനെ വിളിക്കുന്ന പോലെയാണ്.
നമ്മളെ ഏടുന്ന് എടാ സുധേ ഇവിടെ വാടാ എന്ന് പറയുന്നത് എന്നോട് മാത്രമാണ്.
അപ്പൊ എന്തായാലും സുധിയെ കാണാൻ പറ്റി.
അതുപോലെ നമുക്ക് വിളിക്കും.
സുധിയെ മാത്രമല്ല സുധീന്റെ മോനെ കാണാൻ പറ്റി.
മക്കളെല്ലാം ഞാനും വൈകുന്നേരം കൂട്ടിട്ട് വരാം, പരിചയപ്പെടാം,
അതെ അതെ സുധീന്റെ ചാനലിൽ കുറച്ച് വിശേഷങ്ങൾ പറയാൻ സാധിച്ചത് വലിയ സന്തോഷം. കുറേ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് പറയാം.
പറയാം. കാരണം ഇപ്പൊ സമയമില്ല, കാരണം നമുക്ക് നാടകം കളിക്കണം.
പിന്നെ അതെ സമയമില്ല, അതിൻ്റെ ഒരു ഒരുക്കം. ഞങ്ങൾ ചെറിയ സംഘം, ഞാൻ പറഞ്ഞില്ല, എൻ്റെ മകൻ, എൻ്റെ ഭാര്യ, എൻ്റെ അനിയൻ്റെ മോൻ, അവരൊക്കെ അവരൊക്കെയാണ് സ്റ്റേജിൽ, ഇവരാരുമില്ല.
ആ, ഇവരൊക്കെ വന്നിട്ടുണ്ടോ? ആ ആ ആ ഇവരൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് ഞങ്ങൾ ഞാൻ ഞാൻ നിന്നെക്കുറിച്ച്
എന്നെ എല്ലാം ഒന്ന് പരിചയപ്പെടുത്തണം. എൻ്റെ ഭാര്യനെ ഭാര്യനെ കുറിച്ചൊന്ന് ഭാര്യനെ കാണിച്ചു തരണം, അതുപോലത്തെ മക്കളെ ഒന്ന് കാണിച്ചു തരണം.
നിന്നെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഞാനും പുറത്തുനിന്ന് പുറത്ത്
ആ പൈസ പുറത്ത് പൈസ കൊടുക്കണ്ടല്ലോ ഒന്നിനും.
പുറത്താർക്ക് പോയി
കാരണം എൻ്റെ മോൻ ക്യാമറമാൻ ചെയ്യുമ്പോൾ മോന് പൈസ കൊടുക്കണ്ടല്ലോ, ഇതായിരിക്കും പൈസ കൊടുക്കണ്ടല്ലോ.
അതല്ല, അത് അല്ല, അത് എന്ന് വെച്ചാൽ അവരറിയണം നമ്മൾ ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
കറക്റ്റ് കറക്റ്റ്. ഞാനും ആ അതാ ഞാൻ ഞാൻ എനിക്ക് ഫ്രണ്ടിലാക്കില്ല.
അപ്പൊ എൻ്റെ എൻ്റെ മ എൻ്റെ മകനാണ് ഇപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് എൻ്റെ കൂടെ അവൻ. പക്ഷെ അവൻ ഇപ്പൊ നമുക്ക് പോലും കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ എൻ്റെ മകൻ എൻ്റെ കൂടെ നാടകം ത്തിന്റെ കൂടെ വന്നിട്ട് അവൻ അമേരിക്ക കണ്ടു, ഓസ്ട്രേലിയ കണ്ടു, പിന്നെ ദുബായ്, യു എ മുഴുവൻ കണ്ടു.
ആ
ഇപ്പൊ നാളെ ഞങ്ങൾ കുവൈത്തിലേക്ക് പോവാം, ഇനിയുണ്ട് ഈ മാസം കുറച്ച് വിദേശ.
ഓ ഉം
അപ്പൊ അവരറിയണം ഇതിൻ്റെ പിന്നിലുള്ള ഒരു കഷ്ടപ്പാട് എന്താണ്, പിന്നെ ഇതെങ്ങനെ ഉണ്ടാകും.
ആ
പക്ഷെ അത് അവൻ വളരെ എല്ലാവരും ചെയ്യുന്ന പണിയല്ല ഇത്. ടെക്നിക് സൈഡിൽ പ്രത്യേകിച്ച് നാടകത്തിന്റെ ടെക്നിക്കൽ സൈഡ് ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
ആ ഭയങ്കര രസമാണ്.
അപ്പൊ അതവൻ ചെറിയ ഒൻപതാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ വരാൻ തുടങ്ങിയത്.
ആ
പിന്നെ വൈഫും ആണ് ഇതിൻ്റെ കോസ്റ്റ്യൂമും കാര്യവും. അത് നാടകം കണ്ടാൽ മനസ്സിലാവും, ഒരു കൂട്ട തുണിയുണ്ടാവും, ഇതൊക്കെ നാളെ കഴുകി നാളെ വൈകുന്നേരം യാത്ര ചെയ്യണം.
അതെ ആ രാത്രിയാണ്
പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും പിന്നെ നാടക ക്യാമ്പ് നടത്തുമ്പോഴായാലും ഒക്കെ നമ്മൾ അവരെ കൂടെയുണ്ട്. അപ്പോൾ അല്ലാതെ കുടുംബം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം, കുടുംബം നമ്മളെ തിരിച്ചറിയണം, നമ്മൾ ചെയ്യുന്ന ജോലി എന്താണ് എന്നൊക്കെ. അല്ലാതെ ചില ആൾക്കാരുണ്ട് കുടുംബത്തിനെ ഇതിൻ്റെ ഭാഗമാക്കില്ല.
ആവശ്യമില്ല. ഈ ശരിക്ക് ശരിക്കുണ്ടല്ലോ, ഇന്നലെ മുതലാണ് എൻ്റെ കുടുംബം നാടകം കാണാൻ തുടങ്ങിയത്.
പക്ഷെ അതല്ല കാരണം, കണ്ടില്ലേ?
കണ്ടു, ഇന്നലെ കണ്ട് കുറേ നേരം ഉറങ്ങി.
ഇനി നീ എത്രയും പെട്ടെന്ന് നിന്റെ ഭാര്യനെയും മക്കളെയും വെച്ച് നീ ഒരു നാടകത്തിൽ അഭിനയിക്കണം.
പക്ഷേ
ചാനലിൽ മാത്രം ഇങ്ങനെ പറഞ്ഞാൽ പോരാ.
പിന്നെ തീർച്ചയായിട്ടും ഇല്ല ഇല്ല എൻ്റെ മോനെ ഇപ്പോഴാണ് ഓന് ഉഷാറായി വന്നത്. കാരണം കളി കളിച്ച് തീർച്ചയായും കളിക്കും.
കാരണം ഓനോ അടുത്ത നാടകം കളിച്ചോണം കേട്ടോ. അല്ലാണ്ട് വെറും ഈ ഈ ഈ യൂട്യൂബ് ചാനൽ മാത്രമാണെന്ന് പറഞ്ഞിട്ടല്ല.
പിന്നെ അതാണ് നമ്മൾ വരുമാനത്തിൻ്റെ നമ്മൾ ലക്ഷ്യം.
അതായിക്കോട്ടെ, വരുമാനമായിക്കോട്ടെ, ചെയ്യണം ചെയ്യണം ചെയ്യണം.
പക്ഷെ നാടകം ചെയ്യണ്ടേ? ചെയ്യും, തീർച്ചയായും നാടകം ചെയ്യും, തീർച്ചയായും.
ഇവനെയും കൂടി ഞാൻ എൻ്റെ കൂടെ തന്നെ കൂട്ടുന്നുണ്ട് എല്ലാവരുടെയും പോകുമ്പോൾ എന്തെങ്കിലും.
Yes, very good, very good. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഞാൻ ഓട്ടോക്കാരൻ സുധീഷിനെ വിളിയില്ല. സുധീഷ് അസാധ്യമായ മേക്കപ്പ് രംഗത്തൊക്കെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന കലാകാരനാണ്. അത് വിടാൻ പാടില്ല.
കഴിവ് ഇല്ല, ശരി,
പിന്നെ പറയാം, ഒരു വരും പുതിയ കാലത്ത് കൊറോണയ്ക്ക് ശേഷം ഉണ്ടായ ഒരു വലിയൊരു വിപ്ലവമാണ് ഈ എന്ന ഈ യൂട്യൂബും ഇതുപോലെയുള്ള ഡിജിറ്റലിലൂടെ എങ്ങനെ നമുക്ക് വരുമാനം കണ്ടെത്താം എന്നൊക്കെ.
വിപ്ലവം. ആ ആ
അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് നല്ല കാര്യങ്ങൾ മാത്രമേ പുറത്തേക്ക് വിടാൻ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
ഏഹ് എനിക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടും സബ്സ്ക്രൈബ് കിട്ടാൻ കുറേ നെഗറ്റീവിൻ്റെ ആൾക്കാരൊക്കെ പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്തിട്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ, നെഗറ്റീവ് പിടിച്ചിരുത്തിട്ട് പറ്റ ആവശ്യം നമ്മൾ നേരാ വഴിക്ക്
കയ്യിൽ നല്ല പണിയില്ലടാ മേക്കപ്പ് എന്ന് പറഞ്ഞു ആദ്യം.
മേക്കപ്പ്. അപ്പം നമ്മൾ സന്തോഷമായിട്ട് വളരെ സന്തോഷം. നിങ്ങളെ നാടകം കളിക്കുക.
വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ thank you.
അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ സന്തോഷേട്ടനെ പരിചയപ്പെട്ടു. സന്തോഷേട്ടൻ്റെ നാടകം രാത്രിയുണ്ട്, അത് നമ്മൾ കാണിക്കില്ല. സന്തോഷേട്ടൻ എന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു thanks കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
കൊല്ലും. ഓക്കെ, thank you. അപ്പോൾ എന്തായാലും thanks പറയുന്നില്ല, എൻ്റെ പ്രിയപ്പെട്ട അനിയൻ തന്നെയാണ് ഏഹ് സുധീഷ്. എന്തായാലും ഓട്ടോക്കാരൻ സുധീഷ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് സംസാരിക്കാൻ പറ്റിയതിൽ സുധീഷിനെ വീണ്ടും സുധീഷിനെയും സുധീഷിൻ്റെ മകനെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ചാനൽ നല്ല നല്ല പരിപാടികളിലൂടെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
സന്തോഷേട്ടാ, നിങ്ങളെ ഫാമിലി ഒന്ന് പരിചയപ്പെടുത്താം വാ.
ഓ കമോൺ.
അപ്പോൾ നമ്മൾ സന്തോഷേട്ടൻ്റെ ഫാമിലി നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. സന്തോഷേട്ടാ, നിങ്ങളെ കൂടെ മക്കളുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ പ്രേക്ഷകർക്കറിയോടല്ലോ ഇത് നിങ്ങളെ ഭാര്യ മക്കളാണ്, ഇത് ടെക്നീഷ്യൻ ആണെന്ന് ഒന്ന് പരിചയപ്പെടുത്തിയല്ല, ഒന്ന് പരിചയപ്പെടുത്തുന്നത്.
അതെ, നീ പറഞ്ഞു. വൈഫ് സിനി,
ഹായ്, എന്താ ചേച്ചിൻ്റെ പേര്? സിനി എന്നാണ് പേര് കേട്ടോ. അടുത്ത മോനെ, മോനെ ഓക്കെ, പേരെന്നാ?
ഇത് മോൻ യദു.
യദു.
യദു
യദു മോൻ എത്ര പഠിക്കാ?
ഞാനിപ്പോ ട്വൽത്ത് ട്വൽത്ത് എക്സാം എഴുതി കഴിഞ്ഞു, വെയിറ്റിംഗ്.
ട്വൽത്ത് കഴിഞ്ഞു. ഇത് ഐവ, നിങ്ങൾ കുടുംബസമേതം ഇറങ്ങിയിരിക്കണല്ലേ?
ഇത് അനുജൻ്റെ മോൻ അഞ്ചൻ. അതെ, ആ ഓക്കെ.
ഇത് പീയൂഷ, പീയൂഷ മേക്കപ്പോ?
ഇത് പീയൂഷ്, അറിയില്ലേ? ആ, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ഓ my God, Piyush അറിയാം
ബറോ സിനിമയുടെ ഒക്കെ അസോസിയേറ്റ് മേക്കപ്പ് മാനാണ് ലാലേട്ടൻ.
ആണോ? ഓക്കെ ഓക്കെ, സന്തോഷം. ഞാൻ മേക്കപ്പിലാണ്.
അതല്ലേ, സന്തോഷം.
ഓക്കെ, അപ്പം നമ്മളെ കുടുംബത്തെ പരിചയപ്പെട്ടു. നിങ്ങളെല്ലാം ഇവരോട് തന്നെ കൂടിയതാ? എല്ലാവരുടെയും പോകും. എന്നോട് പറഞ്ഞ എല്ലാവരുടെയും കൊണ്ടുപോയി കാണിച്ച് ഗൾഫിൽ പോയി, അമേരിക്കയിൽ പോയി, എല്ലാം തന്നെ സത്യമാണോ? അല്ലേ തള്ളു തള്ളിയതോ? അല്ല.
നീ നോക്കിയാൽ മതി പാസ്പോർട്ട്.
എന്തായാലും മക്കളെയും കൊണ്ട് പോകുന്ന ഒരേ ഒരു നാട് ചിലപ്പോൾ നിങ്ങളായിരിക്കും, വേറെ ആളെ ഞാൻ കറങ്ങൂല. കാരണം നമ്മളെല്ലാം സ്വകാര്യമായിട്ട് അഭിനയിച്ച് നമ്മൾ വെള്ളം വീട്ടിലേക്ക് വരുന്നതാണല്ലോ. നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ എവിടെ പോകുമോ ഇവരെ കൂട്ടിക്കൊണ്ടു പോകും. നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ പഠിക്കുന്നത്. ഇവർ വരുമോന്നറിയില്ല, എൻ്റെ ഭാര്യ മക്കളും. എന്തായാലും ഞാൻ ശ്രമിക്കും.
പക്ഷെ എന്താ നാടകം കണ്ടില്ലേ?
നാടകം പിന്നെ എല്ലാ ദിവസവും നാടകമുണ്ട്.
എന്താ അവര് പറഞ്ഞേ? എന്താ അവര് പറഞ്ഞേ?
അവർ പറഞ്ഞു അസാധ്യമാച്ചാ ഇങ്ങനെ നാടകം. ഒരു സിനിമ കണ്ടതിന് ശേഷമാണ് നാടകം കാണുന്നത്. നാടകം കണ്ടിട്ടുള്ള സിനിമ ആണ്. സിനിമ കണ്ടിട്ട് ഇങ്ങനെയാ നാടകം, നല്ല രസമുള്ള നാടകം. ആദ്യം പറഞ്ഞു പോവാ അച്ഛാ മതി, കഴിയില്ല. പിന്നെ രണ്ടാമത്തെ നാടകത്തിൽ കണ്ടപ്പോൾ കേറി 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 ഉഷാറായി.
ഉഷാറായി അല്ലേ?
ഇന്നലെ വരെ വന്നിട്ട് ഇന്ന് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഭാര്യ മക്കളൊക്കെ ഷുവർ ഓക്കെ.
ഇന്നും കാണാം. ഇന്ന് കണ്ടിട്ടും ചോദിക്കണേ കേട്ടോ. ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും സന്തോഷം. Thank you.
Thank you, thank you.
ശരി, നാടൻ പൊളിക്കാം എല്ലാവർക്കും.
പൊളിക്കും. യെസ്,
നാടൻ പൊളിക്കും നിങ്ങൾ.
ഓക്കെ.
പിന്നെ ഓക്കെ. എന്തായാലും സന്തോഷമായിട്ട് നമ്മൾ പരിചയപ്പെട്ടു, ഒരുപാട് ആശംസ അർപ്പിച്ചു. എന്തായാലും സന്തോഷമായിട്ടുള്ള അഭിമുഖം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരും. എല്ലാവർക്കും ടാറ്റ. ഒരു ടാറ്റ ടാറ്റ.